ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നിത്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മികച്ച ജൈവവളം എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വളമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊരു ജാറ് ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ വലിയൊരു ബക്കറ്റായാലും മതി. ഇത് നമുക്ക് രാവിലെ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റാണ്. പഴത്തൊലിയുണ്ട്, തേയില വേസ്റ്റുണ്ട്, രാവിലെ ചായ എടുത്തതിൻ്റെ തേയില വേസ്റ്റുണ്ട്. പിന്നെ നമുക്ക് മുട്ടത്തോട് പൊടിച്ചതൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചാരം ഇട്ട് കൊടുക്കാം. പിന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് പച്ചിലകളൊക്കെ ഇട്ട് കൊടുക്കാം. വാഴയുടെ ഇല, പ്ലാവിൻ്റെ ഇല, പിന്നെ പച്ചിലകൾ, അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട ശേഷം നമുക്ക് ഒരേ ദിശയിൽ തന്നെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ 7 ദിവസം നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യാം. 7 ദിവസവും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ പച്ചിലകൾ, അടുക്കള നിന്ന് കിട്ടുന്ന വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 7 ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് അരിച്ചെടുത്തിട്ട് 3 ഇരട്ടി വെള്ളം ചേർത്തിട്ട് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ NPK വളങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ മൂലകങ്ങൾ, അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം എന്നിങ്ങനെ മറ്റ് മൂലകങ്ങളും ധാരാളമായിട്ട് ഈ വളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രക്രിയ അത് ജാറ് ഒഴിവാക്കണമെന്നൊന്നുമില്ല. നമുക്ക് അതിൻ്റെ വേസ്റ്റ് വരുന്നത് മാറ്റിയിട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് തന്നെ ഇത് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് എപ്പോൾ വളം ചെടികൾക്ക് കൊടുക്കണമെന്ന് തോന്നിയാലും നമ്മുടെ പക്കൽ വളം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ഇങ്ങനെയൊരു ജൈവവളം ഉണ്ടാക്കി നൽകാൻ നമുക്കാർക്കും സാധിക്കുമല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.